സംസ്ഥാനത്ത് 3/1/2026 ശനിയാഴ്ചത്തെ തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. സംസ്ഥാനത്ത് ചില സ്ഥലങ്ങളിൽ 1 രൂപയും മറ്റു സ്ഥലങ്ങളിൽ 2 രൂപയും കൂടിയിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. കണ്ണൂർ 1 കിലോ തേങ്ങ 57 രൂപ, കാസർഗോഡ് 56 രൂപ, വയനാട് 63 രൂപ, മലപ്പുറം 58 രൂപ, കോഴിക്കോട് 59 രൂപ, പാലക്കാട് 60 രൂപ, തൃശ്ശൂർ 60 രൂപ, എറണാകുളം 61 രൂപ, ഇടുക്കി 59 രൂപ, ആലപ്പുഴ 60 രൂപ, കോട്ടയം 61 രൂപ, പത്തനംതിട്ട 60 രൂപ, കൊല്ലം 65 രൂപ, തിരുവനന്തപുരം 68 രൂപ, തളിപ്പറമ്പ 56 രൂപ, പയ്യന്നൂർ 54 രൂപ, ആലക്കോട് 55 രൂപ, കരുവഞ്ചാൽ 56 രൂപ, കുടിയാമല 52 രൂപ, വെള്ളരിക്കുണ്ട് 58 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.